മലപ്പുറം ജില്ലയിൽ ദേശീയപാത നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നതിനിടയിലും അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. ദിശാസൂചകങ്ങളുടെ അഭാവവും കരാറുകാരുടെ അനാസ്ഥയുമാണ് അപകടങ്ങൾക്ക് കാരണമായി മാറുന്നത്. മലപ്പുറം ജില്ലയിൽ ആറുവരി ദേശീയപാതയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നതിനിടയിലും അപകടങ്ങളും നിത്യസംഭവമാകുന്നതാണ് യാത്രക്കാരിൽ ഭയാശങ്ക സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ പാലപ്പെട്ടിയിൽ ഡിവൈഡറിലിടിച്ച് മിനി ഗുഡ്സ് വാൻ മറിഞ്ഞിരുന്നു. അപകടത്തിൽ കോഴിക്കോട് സ്വദേശി ഇരുപത്തെട്ട് വയസ്സുകാരൻ ഷെഫീഖ് ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. കോഴിക്കോട് നിന്നും തൃശൂരിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് ഡിവൈഡറിലിടിച്ച് നിയന്ത്രണം വിട്ടത്. സമീപത്ത് സൂചനാ ബോർഡുകൾ ഇല്ലാതിരുന്നതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നേരെ വന്ന് നിയന്ത്രണം വിട്ട് ആ ഡിവൈഡർ ഇടിച്ചിട്ടാണ് ഇപ്പോൾ മറിഞ്ഞത്. ഇവിടെ വന്ന് ഇടിക്കുമ്പോൾ ഇവിടെ ഒരു ഒരാളോട് നിന്നിരുന്നു കവറേറ്റ്. അയാൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി രക്ഷപ്പെട്ടതാണ്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇവിടെ ഇപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആക്സിഡന്റ് ഇവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇവിടെ കാര്യമായിട്ട് സിഗ്നലിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടില്ലെങ്കിൽ അപകടങ്ങൾ കൂടുള്ളൂ. എന്തായാലും ഇപ്പോൾ ഒരാൾ ഇവിടെ നിന്നിരുന്ന ആൾ ഒരു സെക്കൻഡ് കൊണ്ട് രക്ഷപ്പെട്ടു. അയാൾ അങ്ങോട്ട് ഓടണ കണ്ട് ഞാൻ ഇടയെ പെട്ട് കരുതി നോക്കുമ്പോൾ ആൾ ഈ ലെഫ്റ്റ് ഓടിയത് റൈറ്റിക്ക് ആയതുകൊണ്ട് അയാൾ
ഈ പിക്കപ്പിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
ആ ഡ്രൈവർ മാത്രമേ ഉള്ളൂ. അവർ കോഴിക്കോട് നിന്ന് തൃശ്ശൂർ പോവുകയാണ്.
ഓരോ ദിവസം കഴിയും തോറും റോഡിലുണ്ടാകുന്ന മാറ്റം സ്ഥിരം സഞ്ചരിക്കുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതിനൊപ്പം മുന്നറിയിപ്പ് ബോർഡുകൾ കൂടി ഇല്ലാതാകുന്നതോടെ അപകട സാധ്യത വർദ്ധിക്കുകയാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി വ്യക്തമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിലും കരാർ കമ്പനികൾ ഇത് അവഗണിക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ദേശീയപാത നിർമ്മാണത്തിലെ അപാകത മൂലം അഞ്ചു മാസത്തിനിടെ രണ്ട് ജീവൻ പൊലിഞ്ഞിരുന്നു. സർവീസ് റോഡ് അവസാനിക്കുന്നിടത്ത് മുന്നറിയിപ്പ് ബോർഡുകൾ ഇല്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പുതുപൊന്നാനി പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കുന്നതിനായി പുഴയുടെ ഒരു ഭാഗം മണ്ണിട്ട് നികത്തിയിരുന്നു. വലിയ കോൺക്രീറ്റ് പാളികൾ ഉൾപ്പെടെയാണ് പുഴയിലിട്ടത്. ഇങ്ങനെയിട്ട കല്ലിൽ തട്ടി വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ മുമ്പ് യുവാവ് മരിച്ചിരുന്നു. ദേശീയപാത കരാർ കമ്പനികളുടെ ലോറികൾ ചരൽ മണ്ണ് കൊണ്ടുപോകുന്നത് മുകൾ ഭാഗം മൂടാതെയാണെന്നും ആക്ഷേപമുണ്ട്. Page T V news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.